ഏലപ്പാറയിൽ ഉടമ അറിയാതെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ നഷ്ടപ്പെട്ടതായി പരാതി. ഏലപ്പാറ സ്വദേശി രാജേഷാണ് ഓൺലൈൻ തട്ടിപ്പിന് ഇരയായത്.
രണ്ടു മാസം മുൻപാണ് മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട് പിഴയടയ്ക്കണമെന്നാവശ്യപ്പെട്ട് വാട്സപ്പിൽ രാജേഷിനൊരു ലിങ്ക് ലഭിക്കുന്നത്. ലിങ്കിൽ കയറിയെങ്കിലും പിഴ വന്നതിനേക്കാൾ കൂടിയ തുക അടയ്ക്കണമെന്ന് കണ്ടതിനാൽ ശ്രമം ഉപേക്ഷിച്ചു. ഇതിനുശേഷം രണ്ടു മാസം കഴിഞ്ഞാണ് തന്റെ എസ് ബി ഐ അക്കൗണ്ടിൽ നിന്നും രണ്ടു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ നഷ്ടപ്പെടുന്നത്. മൊബൈൽ ഫോണിൽ വന്ന മെസ്സേജിലൂടെയാണ് തുക നഷ്ടപ്പെട്ട വിവരം രാജേഷ് അറിഞ്ഞത്. തൊട്ടടുത്ത ദിവസം തന്നെ എ ടി എമ്മിലെത്തി അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ തുക നഷ്ടപ്പെട്ട വിവരം ബോധ്യപ്പെട്ടു.
കഴിഞ്ഞ ഡിസംബർ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് എൻ്റെ ഫോണിൽ വൈകുന്നേരം നാലേ മുക്കാലിന് ഇതുപോലെ മെസ്സേജ് വന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പിള്ളേർക്ക് വേണ്ടി ചെറിയ സേവിങ് ഏലപ്പാറ എസ് ബി ഐയിൽ ഇട്ടിരുന്നതാണ്. ആ അതിനകത്ത് ഞാൻ ഗൂഗിൾ പേയോ ഫോൺ പേയോ യോനോ ആപ്പോ ഒന്നും ഉപയോഗിക്കുന്നതല്ലായിരുന്നു. അത് ഫോണിൽ ഇതുപോലെ മെസ്സേജ് വന്നു, രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ വേറൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫറായി പോയി. ഒ ടി പിയും മെസ്സേജും എല്ലാം വന്നിട്ടുണ്ട്. അപ്പം ബുധനാഴ്ച രാവിലെയാണ് ഞാൻ ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പം ഞാൻ ഇവിടെ വന്ന് എ ടി എമ്മിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പം വെറും ഇരുപത്തെട്ട് രൂപ ബാലൻസ് ഉള്ളായിരുന്നു. എന്നിട്ട് ബാങ്കിൽ കയറിയപ്പം അവർ പറഞ്ഞത് നമ്മൾ ഫോണിൽ ഏതെങ്കിലും ലിങ്ക് വല്ലതും ടച്ചായിട്ട് അങ്ങനെ ഫോൺ ഹാക്കായിട്ടായിരിക്കും ഈ പൈസ ഇങ്ങനെ പോയേക്കുന്നത് ബാങ്കിൽ പറഞ്ഞ്. പിന്നെ സൈബർ സെല്ലിലും പീരുമേട് സ്റ്റേഷനിലും എല്ലാം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
തുക നഷ്ടപ്പെട്ടതിനു ശേഷം ബാങ്കിലെത്തി പരാതി നൽകി. ഇതോടൊപ്പം സൈബർ സെല്ലിലും പീരുമേട് പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി. ഏലപ്പാറ ടൗണിൽ വർക്ക്ഷോപ്പ് നടത്തിയാണ് രാജേഷ് ഉപജീവനമാർഗം കണ്ടെത്തുന്നത്. തന്റെ വരുമാനത്തിൽ നിന്നും സ്വരുക്കൂട്ടിയ തുകയാണ് ഓൺലൈൻ തട്ടിപ്പിലൂടെ രാജേഷിന് നഷ്ടമായത്. പണം തിരികെ ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് രാജേഷ് മുന്നോട്ടു പോകുന്നത്. Kairali News, Idukki.